ഗൈസ്, ഹലോ ഗൈസ്, ദുവാനെ കാണുന്നില്ല ഗൈസ്, എവിടെ പോയിന്നറിയില്ല. കൊറേ നേരം പരുത്തുന്നു. ഇവിടെ ആടെയും കൊണ്ട് അത് വേണ്ട. അല്ല, ഇതാരി? ഏ ഇതിൻ്റെ ഉള്ളിൽ ആരില്ല? നോക്കട്ടെ, ഇതിൻ്റെ ഉള്ളിൽ ആരില്ല. ഇതാരി? ആ
ഒളിക്കൊളിക്ക് ഒളിക്ക്.
ഒളിക്കേ, ഇതാ ദുവാ ഒളിക്കുന്നതാ. ദുവാനെ കാണുന്നുണ്ടോ ഇവിടെ ആരെങ്കിലും? ദുവാ കൊടുത്തു. ഗൈസ്, ദുവാന എവിടെങ്കിലും കണ്ടിന്? എവിടെ കാണുന്നില്ല.
രണ്ട് കാല് മാത്രം കാണുന്നുണ്ട്.
ഇവിടെ ആരെ കണ്ടത്? അയ്യാ, ദുവാ ദുവാനെ എങ്ങനെ ഒളിക്കണ നോക്കട്ടെ. അയ്യാ, എങ്ങനെ എങ്ങനെ ഒളിക്കണ നോക്കട്ടെ. പറ്റിച്ചേ. ആ എന്ത് ഒളിക്കണ? എന്നാ ഒളിക്കണ. പത്തെണ്ണം എന്തെല്ലോ ആയല്ല. ദുവാ ഇനാമുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? ദുവാ ഇനാമുണ്ട്. അമ്പ ആക്കാലോ. വാ മേമ, വാ അമ്പ അമ്പ മേമ അമ്പ ഞാൻ കയറി.
ഉം വീണൊക്കെ ഉണ്ടാവും.
അമ്പ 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 അവ അമ്പ കൊണ്ടുവരണ. അമ്പേ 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 അയ്യോ അയ്യോ അമ്പേ അമ്പ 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 അമ്പോ. എങ്ങനെ മലക്കുത്തം പറയല? ഇതുവാ മലക്കുത്തം പറയില്ല. എങ്ങനെ എങ്ങനെ മലക്കുത്തം പറയില്ല നോക്കട്ടെ.
Dua
ഇത് ഞാൻ ഇതാക്കുന്ന ടൈപ്പ്
പൗഡർ പൗഡർ ഇട്ട
കേട്ടാ ബാപ്പൊക്കെ പോട്ടിട്ടാണ് പോട്ടിട്ടാ
തുറക്കുന്ന തുറക്കല്ലണേ.
ബേട്ടാ പോട്ടിട്ടാ ഇതാ ഇടിട്ടാ മതി. ബേട്ടാ ബേട്ടാ പോട്ടിട്ടാ. എന്നാ എല്ലാം മറിച്ച് തിരിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു.
ആര്
ഇട ഇട ഇട്ടാ ഇട്ടാ മുടി വരുത്തുന്നേ, മുടി വരുത്തുന്നേ, മുടി വരുത്താം. സുന്ദരനാക്ക് ബാപ്പാനെ, ബാപ്പാനെ, ബാപ്പാന്റെ മുടി വരുത്താം.
ബാപ്പാന്റെ തലക്ക് പേമ്പി ഉണ്ടെന്ന് തോന്നുന്നു.
എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
പേമ്പി ഉണ്ടല്ലോ ബാപ്പാന്റെ തലക്ക്.
പേമ്പി ഉണ്ടാക്കി നേരത്തെ പിടിച്ചെന്ന്
ആ.
കിട്ടിയാ കൊട്ടപ്പൻ. ഒന്നും കൂടെ നോക്കി. ഒരു കിസ് തരുമോ? ഒരു കിസ് തരുമോ പാപ്പ? ആ ഗൈസ്, അപ്പോൾ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാൻ പുതിയതായിട്ട് ആക്കിയതാണ് കേട്ടോ. Dua inaam എന്നാണ് പേര്, മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പേര്. ശമ്പളം തരണമെങ്കിൽ എന്തെന്ന് കുറച്ച് പാപ്പ് കൊടുത്തെങ്കിൽ പണിയെടുത്തോളൂ. അതാ ആർക്കെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വേണമെങ്കിൽ പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ട് തരും. ആ സ്വന്തമായിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ. മൊഞ്ചത്തിയായി, മൊഞ്ചത്തി, മൊഞ്ചത്തി പെണ്ണേ.
ലിപ്സ്റ്റിക് ഇടല്ലേടാ ഇന്നോ?
ലിപ്സ്റ്റിക് ഇടണ്ടേ? ലിപ്പിക്ക് പിപ്പിക്ക് ഇടണ്ടേ?
എന്നാ ലിപ്സ്റ്റിക് എന്നാ
ലിപ്സ്റ്റിക് കൊടുത്തോ?
എന്നോ ലിപ്സ്റ്റിക് എന്നാ ചുണ്ടണിച്ചേ.
ലിപ്സ്റ്റിക്
ഉം.
ലിപ്പിക്ക് ലിപ്സ്റ്റിക്.
എന്നാ ലിപ്സ്റ്റിക് എന്നാ. ഉം.
അമ്മ ഇതെല്ലാം ഇപ്പൊ പഠിച്ചിനി.
ഉം.
ഇനിയിപ്പോ നോക്ക് ലിപ്സ്റ്റിക് മേടിക്കാൻ തന്നെ പൈസ ചെയ്യൂലല്ലോ.
ഇട്ടാ മതിയില്ലേ?
ഹെയർ ബാൻഡെല്ലാം എടുത്തു മുടി കെട്ടാ നമുക്ക്. വാ
മതിപ്പാ.
വാ.
പല്ലെടുത്തിട്ടുണ്ട് പല്ല്.
അല്ല പല്ല് എത്ര പല്ലില്ലേ നോക്കട്ടെ.
മൂക്ക് കൊടുത്തു. മൂക്ക് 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 മൂക്ക്.
അത് കണ്ണ്, മൂക്ക്, ആ മൂക്ക് ബാപ്പാന്റെ മൂക്ക്.
ആ. കണ്ണെടുത്ത് കണ്ണ് കണ്ണണിച്ചെടുത്ത കണ്ണ് കണ്ണ് ഉമ്മ.
കണ്ണുമ്മാനാണല്ലോ.
ഇനി ഞാൻ കുറച്ച് വീഡിയോ എടുക്കാൻ നോക്ക്.
ബാപ്പാന്റെ വീടെടുത്ത, ബാപ്പാന്റെ വീട്, ബാപ്പാനെ. ആ ആ അപ്പൊ ഇതാണ് ഇവിടുത്തെ യാത്ര, രാത്രിയത്തെ യുദ്ധം. ഏ എന്തിയാ വേണ്ട നിനക്ക്? എന്തിയാ വേണ്ട? ഏ ബാപ്പ എടുത്തു, ബാപ്പ ബാപ്പ എടുത്തു. അത് ബാപ്പ. അപ്പൊ ഇതാരി ഞാനാരി ഞാൻ ചാച്ചാ. ബൈ ബൈ പറ, ബൈ ബൈ പറ. അപ്പൊ ഗൈ ഗൈസ് ബൈ ബൈ.
എന്താ നിൽക്കണ്ടേ? നമ്മളെ മംഗലത്തിന്റെ ഫോട്ടോ അതാ നോക്ക് ബാപ്പ. എപ്പോ അത് എടുത്തിട്ട് ഒരു മുത്തം കൊടുത്തിട്ട് നോക്ക്. മുത്തം കൊടുത്തിട്ട് അവിടെ നോക്കാം. മുത്തം കൊടുക്ക്. ഉമ്മ. ആ കണ്ട കണ്ട അട വെക്കവാ. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നോക്കണം, മുത്തം കൊടുക്കണം. ഡെയിലി തന്നെ പണി. പിന്നെ സ്ക്രൂ അളക്കുന്ന മാതിരിയുണ്ട്. അപ്പോൾ അപ്പോൾ guys bye bye,
ടാറ്റേക്ക്.
Bye bye.